നമസ്കാരം. ഒടുവിൽ ഗണേശിന് മുന്നിൽ വഴങ്ങി മുഖ്യമന്ത്രി. രണ്ടാം പിണറായി ഭരണത്തിന്റെ ആദ്യ 2.5 വർഷം പൂർത്തിയായതോടെ അടുത്ത ടീമിൽ മന്ത്രി കസേര പറഞ്ഞുറപ്പിച്ച KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും പാർട്ടി പച്ചക്കൊടി കാട്ടിയിരിക്കുകയാണ്. നവകേരള സദസ്സ് കഴിഞ്ഞാൽ ഉടൻ തന്നെ മന്ത്രിമാരായി ഇവർ സ്ഥാനമേൽക്കുമെന്നാണ് സൂചന. ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പും കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പും കിട്ടാനാണ് സാധ്യത. എറണാകുളത്ത് ജനുവരി 1, 2 തീയതികളിൽ നടക്കുന്ന നവകേരള സദസ്സിൽ ഇരുവരും മന്ത്രിമാരായി പങ്കെടുത്തേക്കും. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ തീയതിയും വകുപ്പുകളും ഈ മാസം 24-ന് നടക്കുന്ന ഇടതുമുന്നണി യോഗത്തിൽ അറിയാൻ കഴിയും. സത്യപ്രതിജ്ഞ ഈ മാസം 25-ന് നടക്കുമെന്ന് മുൻപ് തന്നെ സൂചനയുണ്ടായിരുന്നു. തീയതിയിൽ അന്തിമ തീരുമാനമെടുക്കും മുൻപ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സമയം കൂടി തേടും. അന്തിമ തീരുമാനമെടുക്കുന്നതിന് പിന്നാലെ നിലവിലെ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലും രാജി സമർപ്പിക്കും. സാധാരണ ഇതേ വകുപ്പുകൾ തന്നെയാണ് പകരം വരുന്നവർക്കും ലഭിക്കേണ്ടത്. കടന്നപ്പള്ളി മുൻപ് തുറമുഖ വകുപ്പും ഗണേഷ് കുമാർ ഗതാഗത വകുപ്പും ഭരിച്ചിട്ടുണ്ട്. ഇതിലൂടെ നവകേരള സദസ്സിൽ ഇരുവരും പങ്കാളികളാകും. CPI സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് എറണാകുളം ജില്ലയിലെ 4 മണ്ഡലങ്ങളിൽ നടക്കാനിരുന്ന നവകേരള സദസ്സ് മാറ്റിവെച്ചിരുന്നു. തൃപ്പൂണിത്തുറ, കുന്നത്തുനാട്, പിറവം, തൃക്കാക്കര മണ്ഡലങ്ങളിലേതായിരുന്നു മാറ്റിയത്. പകരം ജനുവരി 1, 2 തീയതികളിലാണ് ഈ മണ്ഡലങ്ങളിൽ നവകേരള സദസ്സ് നടക്കുന്നത്. നിലവിലെ മന്ത്രിമാർ തന്നെ നവകേരള സദസ്സ് തീരുന്നതുവരെ തുടരട്ടെ എന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ തുടർന്നായിരുന്നു നവംബർ 20-ന് നടക്കേണ്ട മന്ത്രിസഭ പുനഃസംഘടന നീണ്ടുപോയത്. ഏതായാലും മന്ത്രിസ്ഥാനം സംബന്ധിച്ച് ഒരു നീണ്ട ചർച്ചയ്ക്ക് ഇതോടെ വിരാമമാകുമെന്ന് തന്നെ കരുതാം. അതിനിടയിൽ പലപ്പോഴും കല്ലുകടിയായി ഗണേഷ് കുമാർ എത്തിയിരുന്നു. കുറെ പേരുടെ വെറുപ്പും ഗണേഷ് കുമാർ സമ്പാദിച്ചു കൂട്ടി. അടുത്ത കാലത്ത് പോലും ഗണേഷിനെതിരെ മുഖ്യമന്ത്രി രോഷാകുലനായി സംസാരിച്ചിരുന്നു. ഗണേഷ് കുമാറിനെതിരെ LDF parliamentary യോഗത്തിൽ മുഖ്യമന്ത്രി രോഷാകുലനായത് ഗണേഷിന്റെ മാധ്യമ ശ്രദ്ധ കണ്ടിട്ടായിരുന്നു. വാർത്ത വരുത്തുന്ന വിധത്തിലാകരുത് വിമർശനങ്ങളെന്നായിരുന്നു പിണറായി വിജയന്റെ കുറ്റപ്പെടുത്തൽ. പത്തനാപുരത്തെ വികസനം സർക്കാർ ഫണ്ട് കൊണ്ടല്ലേ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ഗണേഷ് കുമാർ LDF parliamentary party യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതിനാൽ ഗണേഷിന്റെ അസാന്നിധ്യത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. LDF യോഗത്തിൽ സർക്കാരിനും മന്ത്രിമാർക്കുമെതിരെ ഗണേഷ് ഉന്നയിച്ച വിമർശനങ്ങളാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. മണ്ഡലങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ല എന്നും പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത് എന്നുമായിരുന്നു ഗണേഷിന്റെ വിമർശനം. എന്നാൽ ഇത്തരം ക്ഷോഭങ്ങളെല്ലാം ഇന്ന് ആറിത്തണുത്തു. ഇനി ഗണേഷ് കുമാറിന് കിട്ടാൻ പോകുന്നത് ഗതാഗത വകുപ്പാണ്. ആനവണ്ടിയെ കട്ടപ്പുറത്ത് കയറ്റേണ്ട സ്ഥിതിയിലാണ് ഗണേഷ് കുമാറിന്റെ കയ്യിലേക്ക് ഇത് ചെല്ലുന്നത്. KSRTC ജീവനക്കാർക്ക് ശമ്പളത്തിനുള്ള പണം നൽകാൻ എല്ലാ കാലത്തും സർക്കാരിന് കഴിയില്ല എന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു പലവട്ടം വ്യക്തമാക്കിയിരുന്നു.
പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ശമ്പളം കൊടുക്കാൻ അടക്കമുള്ള വരുമാനം സ്വയം കണ്ടെത്തണമെന്നും ഗതാഗത മന്ത്രി ആവർത്തിക്കുന്നു. ജീവനക്കാരുടെ ശമ്പളത്തിനുള്ള സഹായം നിർത്തലാക്കാനാണ് സർക്കാർ ആദ്യം ആലോചിക്കുന്നത്. ധനമന്ത്രി ഇക്കാര്യം ഗതാഗത മന്ത്രിയെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അറിയിച്ചിട്ടുണ്ട്. ധനമന്ത്രിക്ക് താല്പര്യമില്ല എങ്കിൽ തനിക്ക് പണ്ടേ താല്പര്യമില്ല എന്നാണ് ആന്റണി രാജുവിന്റെ നിലപാട്. എന്നാൽ മുൻ ധനമന്ത്രിമാർ ഇങ്ങനെയായിരുന്നില്ല. KM മാണിയും തോമസ് ഐസക്കും അനുഭാവപൂർവ്വമാണ് പെരുമാറിയത്. ഗതാഗത മന്ത്രിമാരും KSRTCയോട് അനുഭാവമുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ സ്ഥിതികൾ മാറിയിരിക്കുന്നു. ആന്റണി രാജുവാകട്ടെ മധുവിധി കഴിഞ്ഞിട്ടില്ല എന്ന മട്ടിലാണ് ജീവിക്കുന്നത്. ഗണേശനാണ് എങ്കിൽ തനിക്ക് അവസരം തന്നില്ല എന്ന പ്രതിഷേധത്തിലും KSRTC Antony രാജുവിനും മതിയായിരിക്കുന്നു. തന്റെ തലയിൽ പിണറായി കുരിശു വെച്ചു തന്നു എന്ന തോന്നലിലാണ് ആന്റണി രാജു. ഗതാഗത മന്ത്രി എന്ന നിലയിൽ താൻ സമ്പൂർണ്ണ പരാജയമാണ് എന്ന് നാട്ടുകാർ പറയുമ്പോൾ ആന്റണി രാജുവിനും അത് ഏകദേശം ബോധ്യം വന്നു കഴിഞ്ഞു. രാജുവിന്റെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിലൊക്കെ KSRTC ജീവനക്കാർ കള്ളപ്പേരിൽ നുഴഞ്ഞു കയറി തെറി പറയുകയാണ്. KSRTCയുടെ പുതിയ സ്വിഫ്റ്റ് കമ്പനി CPMന്റെ കറവ പശുവാണ് എന്നും ഇതിനകം ആരോപണം ഉയർന്നിട്ടുണ്ട്. ധനമന്ത്രി KSRTCയോട് കാണിക്കുന്ന ചിറ്റപ്പ നയത്തിനെതിരെ വൻ പ്രതിഷേധമാണ് മന്ത്രി രാജുവിനുള്ളത്. എന്നാൽ KSRTC ഇല്ലാതായാൽ താൻ എന്ത് ചെയ്യുമെന്ന ചിന്തയും ആന്റണി രാജുവിനെ കുഴപ്പിച്ചിരുന്നു. KSRTCക്ക് എന്ത് സംഭവിച്ചാലും തന്റെ മന്ത്രിസ്ഥാനം നിലനിർത്താൻ മാത്രം അദ്ദേഹം ആഗ്രഹിച്ചു. KSRTCയെ രക്ഷിക്കാൻ വേണ്ടി ഗണേഷ് കുമാറിനെ വിളിക്കൂ എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിൻ വ്യാപകമായിരുന്നു. എന്നാൽ പലതവണ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കി കൊണ്ടുവരാൻ പിണറായി വിജയന് തെല്ലും മനസ്സുണ്ടായിരുന്നില്ല. തനിക്കെതിരെ വിമർശനം ഉന്നയിച്ച ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കുന്നതിൽ മന്ത്രി മുഹമ്മദ് റിയാസിനും നീരസമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ റിയാസിന്റെ ആ പരിഭവങ്ങളെയെല്ലാം മറികടന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ഗണേഷിന്റെ മുന്നിൽ അടിയറവ് പറഞ്ഞിരിക്കുന്നത്. ഗണേഷ് കുമാർ വന്നാൽ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ KSRTCയിൽ കച്ചവടം പറ്റില്ല. ആന്റണി രാജുവിനെ പ്രീണിപ്പിച്ചേ മതിയാവൂ എന്നതായിരുന്നു പിണറായിയുടെ നയം. ഒന്നാം ഊഴത്തിൽ തന്നെ മന്ത്രിയാവാനുള്ള ഗണേഷ് കുമാറിന്റെ സാധ്യത ഇല്ലാതാക്കിയത് സഹോദരി ഉഷാകുമാരിയാണ്. കുടുംബ പ്രശ്നങ്ങളായിരുന്നു അതിന് കാരണമായത്. കേരള കോൺഗ്രസ് ബിയുടെ സ്ഥാപക ചെയർമാൻ R ബാലകൃഷ്ണപിള്ളയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ സ്വത്തിനെ ചൊല്ലി സഹോദരിയുമായുണ്ടായ തർക്കം മന്ത്രിസഭാ രൂപീകരണ ചർച്ചയിൽ ഗണേഷിന് തിരിച്ചടിയാകുകയായിരുന്നു. മരണത്തിനു മുൻപ് ബാലകൃഷ്ണപിള്ള എഴുതിയ വിൽപത്രത്തിൽ ക്രമക്കേട് നടന്നു എന്ന പരാതിയാണ് സഹോദരി ഉയർത്തിയത്. ഗണേഷിന്റെ മൂത്ത സഹോദരി ഉഷ മോഹൻദാസും മുൻ IAS ഉദ്യോഗസ്ഥനായ ഭർത്താവ് മോഹൻദാസും ഈ പരാതിയുമായി മുഖ്യമന്ത്രിയെയും കോടിയേരി ബാലകൃഷ്ണനെയും കണ്ടു. ചില തെളിവുകളും ഇവർ ഹാജരാക്കിയെന്നാണ് സൂചന. ഇഘട്ടത്തിൽ ഗണേഷിനെ മന്ത്രിയാക്കുന്നത് മന്ത്രിസഭയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കമാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഗണേഷിനെ ആദ്യ ടീമിൽ മന്ത്രിസ്ഥാനം നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് CPM എത്തിയത്.
ഗണേശിനെ പിണറായി വിളിപ്പിച്ച് സംസാരിച്ചിരുന്നു. NSSന്റെ പിന്തുണ നേടാൻ ആദ്യം ആവശ്യപ്പെട്ടുവെങ്കിലും ഗണേശിന് അന്നതിന് സാധിച്ചില്ല. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. അതേസമയം ബാലകൃഷ്ണപിള്ള എഴുതിയ വിൽപത്രത്തിൽ യാതൊരു തിരിമറിയും നടന്നിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും വിൽപത്രത്തിലെ സാക്ഷിയുമായ പ്രഭാകരൻ പിള്ള വെളിപ്പെടുത്തി. ഉഷാ മോഹൻദാസിന്റെ ആരോപണങ്ങൾ തള്ളിയ സാക്ഷി പ്രഭാകരൻ പിള്ള ഗണേശിന് വിൽപത്രത്തെക്കുറിച്ച് അറിവില്ല എന്നും പറഞ്ഞിരുന്നു. എന്നാൽ അത് മുഖവിലക്കെടുക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. എങ്ങനെയെങ്കിലും മന്ത്രിയാകാനാണ് ഗണേശിന്റെ തീരുമാനം. ഏതായാലും മന്ത്രിസ്ഥാനത്തിനായുള്ള KB Ganesh കുമാറിന്റെയും കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. ഉടൻ തന്നെ പല തീരുമാനങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളത്തിന് കിട്ടുന്ന വിവരം.